Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ ഈ റിവ്യൂവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടക്കാനായിട്ട് പോകുന്നതെന്ന്. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിനെ ഫോൺ ചെയ്യുകയാണ് ആര്? ആന്റണി. ആന്റണി ഫോൺ ചെയ്തിട്ട് ശ്രുതിയോട് പറയുകയാണ്, അത് പിന്നെ നിങ്ങൾക്കല്ലേ ഞാൻ എപ്പോഴും ഓരോരോ ഹെൽപ്പുകൾ ചെയ്തുകൊണ്ടിരുന്നത്, ഇന്നിപ്പോൾ എനിക്കൊരു ഹെൽപ്പ് നിങ്ങൾ ചെയ്തു തരണം. വെറും 10 മിനിറ്റ് നേരത്തേക്ക് നമ്മുടെ സച്ചിയുടെ കാറിൻ്റെ ചാവി എൻ്റെ കയ്യിലേക്ക് തരണം എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, എന്തിനാ ഞാൻ അങ്ങനെ ചെയ്യുന്നത്? അല്ലെങ്കിൽ തന്നെ സച്ചിയുടെ ചാവി കൊണ്ട് നിനക്കെന്ത് കാര്യം ഇരിക്കുന്നു? അതൊന്നും നിങ്ങളറിയണ്ട. നിങ്ങൾ ഒരാളെ തല്ലാൻ പറഞ്ഞപ്പോൾ എന്തിനാ ഏതിനാന്ന് ഞാൻ ചോദിച്ചോ? ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ കാര്യം എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു തരണം. മാത്രമല്ല ആ PAയെ ഞാൻ അടിച്ചൊതുക്കി ഒരു സ്ഥലത്ത് വെച്ചിരിക്കുകയാണ്, അവൻ തിരിച്ചു വരൂല എന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അങ്ങനെയൊന്നും എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യാണ് കേട്ടോ. ആ സമയത്ത് ആന്റണി മനസ്സിൽ വിചാരിക്കുകയാണ്, ഓഹോ നീ എൻ്റെ കോള് കട്ട് ചെയ്യോ, എങ്കിലേ നിന്നെക്കൊണ്ട് എൻ്റെ കോൾ എടുപ്പിക്കാനും നിന്നെക്കൊണ്ട് ഞാൻ പറഞ്ഞ കാര്യം ചെയ്യിപ്പിക്കാനും എനിക്ക് നന്നായിട്ടറിയാം ശ്രുതി, നീ ഇനിയാണ് എൻ്റെ മറ്റൊരു മുഖം കാണാൻ പോകുന്നത് എന്ന് മനസ്സിൽ പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിയും രേവതിയും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയെ മുരുകൻ വിളിക്കുകയാണ്. അപ്പോൾ ഈ മുരുകൻ എന്ന് പറയുന്നത് സച്ചിയുടെ കൂട്ടുകാരൻ്റെ അനിയനാണ്. അപ്പോൾ ഈ മുരുകൻ കല്യാണം കഴിക്കാൻ പോകുന്നത് നമ്മുടെ മീരയാണ് കേട്ടോ, ശ്രുതിയുടെ കൂട്ടുകാരിനെ. അപ്പോൾ വിളിച്ചിട്ട് പറയുകയാണ്, ചേട്ടാ ഞങ്ങൾ ഇന്നാണ് ഫ്ലാറ്റിന് പൈസ കൊടുക്കാൻ പോകുന്നത്, ചേട്ടൻ ഞങ്ങളുടെ കൂടെ വരണം, ചേട്ടൻ വേണം ചേട്ടൻ്റെ കൈ കൊണ്ട് അവർക്ക് പൈസ കൊടുക്കാനായിട്ട്, ചേട്ടനാണ് എൻ്റെ ലവ് ഗുരു, ചേട്ടനാണ് ഞങ്ങളുടെ ലക്ക് എന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, എടാ ഞാൻ എന്തിനാടാ ഫ്ലാറ്റിന് പൈസ കൊടുക്കാൻ വരുന്നത്, നിൻ്റെ ഭാര്യ ആകാൻ പോകുന്ന ആ പെൺകുട്ടിക്ക് അതിഷ്ടപ്പെട്ടു എങ്കിൽ നീ ധൈര്യമായിട്ട് മേടിക്ക്, എൻ്റെ അനുഗ്രഹം എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുരുകൻ പറയുകയാണ്, ചേട്ടൻ അങ്ങനെ പറയരുത് ചേട്ടാ, ചേട്ടൻ ധൈര്യത്തിൽ വന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ എന്ന് പറയാണ്. എന്തായാലും മുരുകൻ നിർബന്ധിക്കുന്നത് കാരണം വേഗം തന്നെ സച്ചി പറയാണ് രേവതിയോട്, നമ്മുടെ മീരയും മുരുകനും ഫ്ലാറ്റിന് പൈസ കൊടുക്കാനായിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്, നമുക്ക് കൂടെ ഒന്ന് പോയാലോ? അപ്പോൾ രേവതി പറയാണ്, അതിനിപ്പോൾ എന്താ പോവാലോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും റെഡിയായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ഫ്ലാറ്റിലാണ് കാണിക്കുന്നത്. അപ്പോൾ മുരുകനും അതുപോലെ തന്നെ മീരയും പുതുതായിട്ട് കല്യാണത്തിന് മുൻപായിട്ടൊരു ഫ്ലാറ്റ് മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടേക്ക് സച്ചിൻ രേവതിയും വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത് കേട്ടോ. മീരയൊക്കെ നല്ല മനസ്സായി പോവുകയാണ്. മീര രേവതിയോടാണ് ഇപ്പോൾ ഏറ്റവും അടുപ്പം. അങ്ങനെ മുരുകനും മീരയും ഫ്ലാറ്റിലുണ്ട്. അപ്പോൾ ആ ഫ്ലാറ്റിൻ്റെ ഓണറാണെന്നും പറഞ്ഞ് ഒരുത്തനും അയാളുടെ ഭാര്യയും വന്നിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മുടെ സുധീനെ പറ്റിച്ച് പോയ ടീം തന്നെയാണ്. സുധിക്ക് ബീച്ച് ഹൗസ് കൊടുക്കുക, അത് അവരുടെ വീടാന്നും പറഞ്ഞുകൊണ്ട് 30 ലക്ഷം രൂപ തട്ടിയെടുത്ത് മുങ്ങിയവന്മാരുണ്ടല്ലോ, അവന്മാർ മുരുകനെയും മീരയും പെടുത്താൻ വേണ്ടി തന്നെ കള്ളത്തരം പറഞ്ഞാണ് ഈ ഫ്ലാറ്റിൻ്റെ ഓണർ അവരാണെന്നും അതുപോലെ തന്നെ പൈസ അവർക്ക് കൊടുത്താൽ മതി എന്നും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുൾ ക്യാഷും ചെക്കായിട്ട് കൊടുക്കാൻ പറ്റില്ല, മൊത്തം ക്യാഷായിട്ട് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധം പറഞ്ഞതുകൊണ്ട് നമ്മുടെ മുരുകൻ 25 ലക്ഷം രൂപ ക്യാഷായിട്ട് തന്നെ എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എത്രയും വേഗം നിങ്ങൾ അഡ്വാൻസ് തന്നോളാൻ ഇവർ നിർബന്ധിക്കുകയാണ്. ആര്? ഈ കതിര് എന്നാണ് കേട്ടോ ഈ വില്ലൻ്റെ പേര്. അപ്പം നമുക്ക് ആ ബ്രോക്കറിനെ നമുക്ക് കതിരെന്ന് തന്നെ വിളിക്കാം. മലയാളത്തിൽ വരുമ്പോൾ എന്തായാലും മുരുകൻ എന്നുള്ള പേര് മാറും, കതിരെന്നുള്ള പേര് മാറും. അപ്പോൾ വരുമ്പോൾ നമുക്കതനുസരിച്ച് പറയാം. അതുവരെ നമുക്ക് ഇങ്ങനെ തന്നെ സംബോധന ചെയ്യാം. അങ്ങനെ കതിര് പറയുകയാണ്, എന്തായാലും സമയം കളയാതെ നിങ്ങൾ ആ അഡ്വാൻസ് തുക ഇങ്ങ് തരാൻ പറയാണ്. അപ്പോൾ മുരുകൻ പറയാണ്, അങ്ങനെ അഡ്വാൻസ് തുക പെട്ടെന്ന് തരാൻ പറ്റില്ല, എൻ്റെ ചേട്ടനും ചേച്ചിയും വരാനുണ്ട്, അവർ രണ്ടുപേരും വന്നിട്ട് അവരുടെ കൈ കൊണ്ട് തരാമെന്ന് പറയാണ്. ഓ അങ്ങനെയാണോ, എങ്കിൽ ശരി ഞങ്ങൾ താഴെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉഡായിപ്പ് ബ്രോക്കറും അയാളുടെ ഭാര്യയും താഴേക്ക് പോവാണ്. അതിനുശേഷം ഭാര്യയോട് ഭർത്താവ് പറയാണ്, എത്രയും പെട്ടെന്ന് അവർ അഡ്വാൻസ് തുക തന്നിരുന്നെങ്കിൽ ആ പൈസയുമായിട്ട് മുങ്ങായിരുന്നു. പിന്നെ മലേഷ്യയിലോ സിംഗപ്പൂരോ ഒക്കെ പോയിട്ട് ഒരു 5-6 മാസം കറങ്ങിയടിച്ച് നടന്നിട്ട് വന്നാൽ മതിയായിരുന്നു. അപ്പോഴേക്കും എല്ലാ കാര്യവും ഒന്ന് ഒതുങ്ങിയേനെ, പെട്ടെന്നൊന്നായിരുന്നെങ്കിൽ സമാധാനമായേനെ എന്ന് പറയാണ്. ഈ സമയത്ത് ഭാര്യ പറയാണ്, നമുക്കിവിടെ അടുത്ത് മറ്റൊരു ഫ്ലാറ്റ് വരെ പോയിട്ട് വരാം, അവിടെയും ഇതുപോലെ നമുക്ക് പറ്റിക്കാൻ പറ്റിയ ആൾക്കാരുണ്ട്, അവരെ ഒന്ന് കണ്ടിട്ട് വരാം, ആ സമയത്തിനുള്ളിലല്ലേ എല്ലാ കാര്യങ്ങളും സെറ്റാവുള്ളൂ, അവരുടെ ആൾക്കാരും വരണമല്ലോ എന്ന് പറയാണ്. അങ്ങനെ ഇവർ ആ ഗ്യാപ്പിൽ അങ്ങ് പോവാണ്. ഈ സമയത്താണ് നമ്മുടെ സച്ചിൻ രേവതിയും അവിടേക്ക് വരുന്നത്. അപ്പോൾ സച്ചിനെയും രേവതിനെയും കണ്ടതും മീരക്കും മുരുകനും ഭയങ്കര സന്തോഷമാവാണ്. നിങ്ങളാണ് ഞങ്ങളുടെ ലവ് ഗുരു, ഞങ്ങളുടെ കല്യാണം നടക്കുന്നതിന് പിന്നിലുള്ള കാരണം തന്നെ നിങ്ങളാണ്, നിങ്ങൾ തന്ന അഡ്വൈസ് അനുസരിച്ചാണ് എനിക്ക് മീരയെയും മീരയ്ക്ക് എന്നെയും കിട്ടിയത്. അപ്പോൾ സച്ചി പറയാണ്, എന്തായാലും നീ മിടുക്കനാടാ, നീ എന്തായാലും കല്യാണത്തിന് മുൻപായിട്ട് തന്നെ ഫ്ലാറ്റ് മേടിക്കണമെന്ന് ചിന്തിച്ചല്ലോ, ഇപ്പം എത്ര രൂപ നീ അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നത്? 25 ലക്ഷം രൂപയായിട്ടാ അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നത്, വാ നമുക്കതൊക്കെ ഒന്ന് എണ്ണി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരത് എണ്ണി നോക്കാട്ടോ. അപ്പോൾ സച്ചി പറയാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് 25 ലക്ഷം രൂപ കൺമുന്നിൽ കാണുന്നത്, അത് കാണാൻ തന്നെ എന്തൊരു ഐശ്വര്യമാണല്ലേ രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ചുമ്മാ പറയുന്നതാ, ഇദ്ദേഹം വലിയ രീതിയിൽ പൈസയ്ക്ക് വലിയ വില കൊടുക്കുന്ന ഒരാളല്ല, അത് സത്യമാണ്, എനിക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള പൈസ മതിടാ, എന്തായാലും നീ എണ്ണെന്ന് പറയാണ്. അങ്ങനെ അവരെ എണ്ണി തിട്ടപ്പെടുത്തിയൊക്കെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ഈ കതിരെന്ന് പറയുന്ന ആ ബ്രോക്കറും അയാളുടെ ഭാര്യയും കൂടെ ചുറ്റിക്കറങ്ങി തിരിച്ചെത്തുകയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് ബ്രോക്കർ എന്ന് പറഞ്ഞുകൊണ്ട് മുരുകൻ എന്ത് ചെയ്യാണ്, ഇവരെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ സച്ചി ഇവരെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുകയാണ്, എടാ നീ കതിരല്ലേടാ, നീ പറയടാ, നീ എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് 30 ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയ കതിരല്ലേടാ എന്ന് പറയുകയാണ്. അതോടുകൂടി ഇയാൾ ഞാനാ പറഞ്ഞ ആളൊന്നുമല്ല, പിന്നെ തൻ്റെ പേരെന്താടോ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി അങ്ങ് ചെല്ലുന്നത് ഇവന് ഓടിപ്പോവാൻ നോക്കുകയാണ്. പക്ഷേ ഭാര്യയും ഭർത്താവിനെയും കയ്യോടുകൂടെ പിടിക്കുകയാണ്. സച്ചി രണ്ട് ഇടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മീരയും പറയാണ്, ഓ ഇവനാണല്ലേ കതിര്, ഇവനെക്കുറിച്ച് എന്നോട് ശ്രുതി പലതവണ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്കങ്ങോട്ട് ഓർമ്മ കിട്ടിയില്ല. എടാ നീയൊക്കെ പെണ്ണുങ്ങളെ പറ്റിക്കുമല്ലോടാ, എടി നീയൊക്കെ ഒരു പെണ്ണായിട്ട് പെണ്ണിനെ തന്നെ നീ പറ്റിച്ചല്ലോടി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാര്യക്കിട്ട് രണ്ടടി വെച്ച് കൊടുക്കുകയാണ് മീര.
അങ്ങനെ ഇവർ ആ റൂമിലിട്ട് ഇവരെ പൂട്ടുകയാണ്. അതിനുശേഷം നമ്മുടെ സുധീനെയും ശ്രുതിനെയും ഫോൺ ചെയ്ത് വരുത്തുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയും സുധിയാണെങ്കിൽ ചന്ദ്ര അറിയാതെ, ചന്ദ്രയ്ക്ക് പറയാലോ നമ്മുടെ ശ്രുതി മലേഷ്യക്കാരിയൊന്നുമല്ല, വലിയ പൈസക്കാരിയൊന്നുമല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ശ്രുതിയും ശ്രുതിയും തമ്മിൽ മിണ്ടരുതെന്ന് ചന്ദ്ര ഒരു റൂൾ വെച്ചിട്ടുണ്ട്. പക്ഷേ ശ്രുതിയും ശ്രുതിയും ചന്ദ്ര കാണാതെ മിണ്ടുന്നൊക്കെയുണ്ട്. ശ്രുതിക്ക് പേടിയാണെങ്കിലും ശ്രുതി ഇടയ്ക്കിടയ്ക്ക് പോകും. അങ്ങനെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, നീ എന്തിനാണ് അമ്മ അറിയാതെ എന്നെ കാണാൻ വരുന്നത്? ഇതെങ്ങാനും അമ്മ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാവും. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതെ നീ നിൻ്റെ അമ്മ അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാം ചെയ്താൽ മതി, അങ്ങനെയാണെങ്കിൽ ജീവിതം കൈവിട്ട് പോകുമ്പോഴും അമ്മയെ നോക്കി അങ്ങ് കരഞ്ഞാൽ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ കോള് വരികയാണ്. എന്തിനാണ് ഈ സച്ചി എന്നെ ഈ സമയത്ത് വിളിക്കുന്നതെന്ന് പറഞ്ഞ് കോൾ എടുക്കുകയാണ്. എന്താടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേ നിന്നെ പറ്റിച്ചിട്ട് പോയ ആ കതിരുണ്ടല്ലോ, അവൻ എൻ്റെ കയ്യിൽ പെട്ടിട്ടുണ്ട്, നീ വേഗം ഇന്നടത്തേക്ക് വരാൻ പറയുകയാണ്. ഇത് കേട്ട ശ്രുതി, എന്ത് കതിര് പെട്ടെന്നോ? എങ്കിൽ അവൻ്റെ കയ്യിൽ പൈസയുണ്ടോ? അവൻ്റെ കയ്യിലെ പൈസ അവൻ ചെലവാക്കിയെന്നാണ് പറയുന്നത്, എന്തായാലും നീ ഇവിടേക്ക് വാന്ന് പറയുകയാണ്. വേഗം തന്നെ ശ്രുതിയും ശ്രുതിയും കൂടി വണ്ടി എടുത്തുകൊണ്ട് കതിരിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇതേ സമയം പോലീസിനെയും കൂടെ വിളിച്ച് നമ്മുടെ സച്ചി ഇൻഫോം ചെയ്യാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും ശ്രുതിയും എത്തിയത് ഇവർ രണ്ടെണ്ണത്തിനോട്ട് നല്ലത് കൊടുക്കുകയാണ്. എൻ്റെ പൈസ എവിടെടാ പറയടാ, എടി നീ എന്നെ പറ്റിക്കൂലേന്ന് പറഞ്ഞുകൊണ്ട് പെണ്ണുമ്പിള്ളയുടെ മുഖത്തിട്ട് നമ്മുടെ ശ്രുതി അടിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ സത്യം പറ, ഞങ്ങളുടെ 30 ലക്ഷം രൂപ അതെവിടെയെന്ന് ചോദിക്കുകയാണ്. അത് ഞങ്ങളുടെ കയ്യിലില്ല, എല്ലാം ചിലവായി പോയി, പാരീസിലും അമേരിക്കയിലൊക്കെ ഞങ്ങൾ ടൂറ് പോയി, അതുകൊണ്ട് അതെല്ലാം തീർന്നു എന്ന് പറയുകയാണ്. 30 ലക്ഷം രൂപ ഈ കാലയളവിൽ തീരില്ല, സത്യം പറ, ബാക്കി എവിടെയെന്ന് ചോദിച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചി വിളിച്ചു വരുത്തിയിട്ട് പോലീസ് അവിടേക്ക് വരികയാണ്. പോലീസ് വന്നതിന് ശേഷം ചോദിക്കുകയാണ്, നിങ്ങൾ തന്നെ ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ പോലീസിന് ഇവിടെ റോളൊന്നുമില്ലേ, നിങ്ങൾ പോലീസ് ആവുകയാണോ സച്ചി? എന്തായാലും കള്ളനെ കിട്ടിയല്ലോ, ഇനി ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അന്വേഷിക്കാമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, സാർ എൻ്റെ പൈസ ഇവരെവിടെ വെച്ചിരിക്കുന്നതെന്ന് പറയുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ഇൻസ്പെക്ടർ പറയാണ്, എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ രീതിയിലൊന്ന് അന്വേഷിക്കട്ടെ, അതിനുശേഷം കണ്ടെത്തിയിട്ട് നിങ്ങളെ ഇൻഫോം ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കതിരേനെയും കൂട്ടി തിരിച്ചു പോരുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിയോട് ശ്രുതി ചൂടാവാണ്. ഈ സച്ചി ഒറ്റൊരാൾ കാരണമാണ് ആ പൈസ കയ്യിൽ കിട്ടാതിരുന്നത്. മര്യാദക്ക് രണ്ട് ചാർത്ത് ചാർത്തിയായിരുന്നെങ്കിൽ അവന്മാർ കൃത്യമായിട്ട് മണി മണി പോലെ എവിടെയാ പൈസ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞേനെ. ഇതൊക്കെ അവന്മാരുടെ വേഷം കെട്ടാണ്. ഇതിപ്പോൾ പോലീസിനെ ഇൻഫോം ചെയ്ത് പോലീസ് കൊണ്ടുപോയി, ഇനിയിപ്പോൾ പൈസ കിട്ടോ ഇല്ലയെന്നുള്ളത് കണ്ടറിയണം എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, അത് ശരി, അപ്പോൾ ഇത്രയും ചെയ്താൽ ഞാൻ തെറ്റുകാരനായില്ലേ എന്ന് ചോദിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് ഇവർ രണ്ടു കൂട്ടരും കൂടെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഇതിപ്പോൾ ആദ്യത്തെ സംഭവമാണല്ലോ നിങ്ങൾ നാലുപേരും ഒരുമിച്ച് വരുന്നത്. എടാ ശ്രീകാന്തേ, ഇന്നൊരു സംഭവം നടന്നു. അച്ഛനറിയാമോ ഇന്നെന്താ നടന്നേന്ന്? അപ്പം ചന്ദ്ര ഇങ്ങനെ നോക്കാട്ടോ, എന്താണ്? ആ കതിരിനെ കിട്ടി. ഏത് കതിര്? ആ ഇവൻ്റെ കയ്യിൽ നിന്ന് 30 ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയില്ലേ, ആ കതിരിനെ കയ്യോടുകൂടി പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചു എന്ന് പറയുകയാണ്.
അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, കതിരിനെ കിട്ടിയോ? എന്നിട്ട് സുധി, എന്നിട്ട് അവൻ പൈസ എവിടെയാണ് വെച്ചെന്ന് പറഞ്ഞോ? പൈസ തിരിച്ചു കിട്ടിയോ? പൈസ നമുക്ക് തിരിച്ചു കിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുകയാണ്, പൈസയൊക്കെ തിരിച്ചു കിട്ടിയേനെ, പക്ഷേ അതിനെല്ലാത്തിനും ഇടങ്കോല് ഇവൻ ഒപ്പിച്ചു. അവർ പറഞ്ഞു ചെലവാക്കി തീർത്തു എന്ന്. നോണ പറയുന്നതാ, ഇവനാണെങ്കിൽ പോലീസിന് ഇൻഫോം ചെയ്തു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതിയും പറയുകയാണ്, അതെ ആൻറ്റി, ഈവൻ പോലീസിന് ഇൻഫോം ചെയ്തില്ലായിരുന്നെങ്കിൽ, അവർക്ക് നല്ല രീതിയിൽ രണ്ട് പെട കൊടുത്തിരുന്നെങ്കിൽ സത്യങ്ങളൊക്കെ പുറത്ത് വന്നേനെ, പൈസ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നും അറിയാൻ പറ്റിയേനായിരുന്നു. ഇതിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അറിഞ്ഞേക്കണമുണ്ട്, ഇനിയിപ്പോൾ നിയമപരമായിട്ടേ കാര്യങ്ങൾ പോവുള്ളൂ, ഇവനാ എല്ലാം കെടുത്തിയതെന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, അതേ എനിക്കിതിലിടപെടേണ്ട ഒരു കാര്യമില്ല, ഇവനായിട്ട് കൊണ്ടുകളഞ്ഞ പൈസയാണ്, ഞാനായിട്ടൊരു ബന്ധവുമില്ല, എന്നാലും ഞാനിതിൻ്റെ ഉള്ളിൽ ഇടപെട്ടു, അത്രേ ഉള്ളൂ. ഇപ്പം എന്നിട്ട് എന്നെ കുറ്റപ്പെടുത്തുന്നോ? ഹാ നിങ്ങളാൾ കൊള്ളാലോ. മാത്രമല്ല നമ്മൾ പിടിച്ച് അവനെ ഉപദ്രവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതും കൂടെ എൻ്റെ പെടലിക്കാവും. മാത്രമല്ല നമ്മളാരും ഗുണ്ടകളൊന്നുമല്ല, ഇതെല്ലാം ഇതുപോലെ പോവാൻ പാടുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, അതേ മോളെ, നമ്മൾ ഒരാളെ ഉപദ്രവിക്കുന്നതിലൊരു പരിധിയുണ്ട്, ഇനി പോലീസുകാർ നോക്കിക്കോളും, പോലീസിൽ ഏൽപ്പിക്കുക വേണ്ടത്. കള്ളന്മാരെ കൈയോട് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളായിട്ടല്ല ഓരോന്ന് ചെയ്യേണ്ടത്, അതിന് പോലീസായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, എനിക്കറിയാം ഇവൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത്, ആ പൈസ ഞങ്ങളുടെ കയ്യിൽ വരരുത്, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഇതുപോലെ ചെയ്തത്. ഇവന് പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടിയിട്ട് അവരെ പിടിച്ചു വെച്ചു, എന്നിട്ടോ അവൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോകാൻ വേണ്ടി തന്നെയാണ് പോലീസിന് ഇൻഫോം ചെയ്തതെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, അങ്ങനെയൊന്നും നിങ്ങൾ പറയരുത്, ഇദ്ദേഹത്തിന് അതിൻ്റെ ഒരാവശ്യവും ഇല്ല. മാത്രമല്ല ഇതെന്തായാലും നമ്മുടെ കുടുംബത്തിലേക്ക് വരേണ്ട പൈസയാണ്, അങ്ങനെ കളയുന്നത് ശരിയല്ലല്ലോ. അപ്പം ഈ സമയത്ത് ശ്രുതി പറയാണ്, അതെങ്ങനെ നമ്മുടെ കുടുംബത്തിലേക്ക് വരുന്ന പൈസ? അതെൻ്റെ പൈസയാ, ഞാൻ ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസയാ. അപ്പം സച്ചി പറയാണ്, അങ്ങനെ അങ്ങ് നീ പറയല്ലേ, അത് നിൻ്റെ ആവശ്യം. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്കും പറയാനുണ്ട്. നീ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ പൈസയുടെ പലിശ പോലും നീ തരുന്നില്ല, അപ്പോൾ ആ പൈസയായിട്ട് ഇത് കണക്കാക്കുള്ളൂ. പോലീസുകാരെങ്ങാനും ഈ പൈസ തിരിച്ച് തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് നീ എടുത്തുകൊണ്ട് പോയ പൈസയായിട്ട് കണക്കാക്കി ഞങ്ങളെല്ലാവരും വീതിച്ചെടുക്കുമെന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി പറയാണ്, അങ്ങനെ ഞാൻ തരില്ല, അത് ഡീലേഴ്സൊക്കെ എനിക്ക് തന്നതാന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ആ എനിക്ക് തോന്നുന്നത് ഈ സച്ചിൻ രേവതി മനഃപൂർവ്വം പോലീസിനെ വിളിച്ചു വരുത്തിയതായിരിക്കുള്ളൂ, ഇവർക്ക് പൈസ കിട്ടാതിരിക്കാൻ വേണ്ടി, എനിക്ക് അങ്ങനെയാ തോന്നുന്നതെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയാണ്, അങ്ങനെയൊന്നും തോന്നണ്ട, അതല്ല സത്യാവസ്ഥ. അതെ ആൻറ്റി, ആൻറ്റി പറയുന്നത് തന്നെ ശരിയെന്ന് ശ്രുതിയും പറയാണ് കേട്ടോ. കള്ളന്മാരാരെങ്കിലും ആദ്യം ചോദിച്ച സത്യം പറയോ? ഇല്ല. അവരെ രണ്ട് അടിയടിച്ചാലാണ് അവർ സത്യാവസ്ഥ കൃത്യമായിട്ട് നമ്മളോട് പറയുള്ളൂ, അതിൻ്റെ ആവശ്യം ഉണ്ടായുള്ളൂ. അല്ലാതെ ഇവനെ പോലെ മണ്ടത്തരം കാണിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. എന്തായാലും രവീന്ദ്രൻ പറയാണ്, ഇനി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട, പോലീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ച് നമ്മളോട് സംസാരിച്ചോളും, പോലീസ് എന്തായാലും വേണ്ട രീതിയിൽ ചോദ്യം ചെയ്തോളും, അതിനുശേഷം നമുക്ക് അന്വേഷിക്കാം എന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ പെട്ടെന്ന് ശ്രുതിക്കൊരു കോള് വരികയാണ്. കോള് വന്നതും ശ്രുതി നോക്കിയപ്പോൾ ഒരു അൺനോൺ നമ്പറിൽ നിന്നാണ് കോള് വന്നിരിക്കുന്നത്. ശ്രുതി മാറി ഇന്ന് കോൾ അറ്റൻഡ് ചെയ്യാണ്. ഹലോ, ആരാണ്? ആരാണെന്നോ? ശ്രുതി അല്ല, കല്യാണി. നിനക്കെൻ്റെ വോയിസ് മറന്നുപോയോ? ഞാനിപ്പോൾ പഴയതുപോലെ വിളിക്കാതെ ആയപ്പോൾ നീ എന്നെ അങ്ങ് മറന്നു എന്ന് ചോദിക്കുകയാണ്. ആ PA ആണ് കേട്ടോ വിളിക്കുന്നത്. ഇത് കേട്ട ശ്രുതി ചോദിക്കുകയാണ്, ആരാന്ന് നിങ്ങൾ വ്യക്തമായിട്ട് പറ. ഞാനാ PA. ഞാനെന്താ നാട് വിട്ടു പോയി എന്ന് നീ വിചാരിച്ചോ? ആരെങ്കിലും വെച്ച് എന്നെ അടിച്ചു കഴിഞ്ഞാൽ പിന്നൊരിക്കലും നിന്റെ പിന്നാലെ വരില്ല എന്ന് നീ കരുതിയോ? എങ്കിലേ അത് തെറ്റാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അയ്യോ നീ ആയിരുന്നോ? നിനക്ക് കിട്ടിയതൊന്നും പോരെ, നീ എന്തിനാ എന്നെ വിളിച്ചത്? എനിക്ക് കിട്ടിയതൊന്നും പോരാ കല്യാണി, എനിക്ക് വേണ്ടത് ഞാൻ കൃത്യമായിട്ട് നിന്നോട് പറഞ്ഞേക്കാം. നീ കാരണമാണല്ലോ എൻ്റെ ജീവിതം പോയത്. എൻ്റെ ഭാര്യയും കുട്ടിയൊക്കെ എന്നെ ഇട്ടേച്ച് പോകുന്നതിന് കാരണക്കാരിയായത് നീയാണല്ലോ. അപ്പോൾ ഒരു ഫുൾ ടൈം സെറ്റിൽമെൻ്റ് ആയിട്ട് ഒരു 10 ലക്ഷം രൂപ അത് നീ എനിക്ക് തന്നാൽ മതി. ആ 10 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ പിന്നൊരിക്കലും ഞാൻ നിന്നെ തേടി വരില്ല. ധൈര്യമായിട്ട് നിനക്ക് ജീവിക്കാം. അല്ല, നീ ആ 10 ലക്ഷം രൂപ എനിക്ക് തന്നില്ലെങ്കിൽ എന്താ പിന്നെ ചെയ്യണ്ടേന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, 10 ലക്ഷം രൂപയോ? നീ ഇതെന്തൊക്കെയാ പറയുന്നത്? എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ പോയിട്ട് ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത അവസ്ഥയാണ്, എനിക്ക് തരാൻ പറ്റില്ല. ആ പണ്ട് തൊട്ടേ ഞാൻ പൈസ ചോദിക്കുമ്പോൾ നീ ഇങ്ങനെ തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്, നിൻ്റെ കയ്യിൽ പൈസയില്ല, തരാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷേ കൃത്യമായിട്ട് നീ തരും. പിന്നെ ഈ തവണ നീ തന്നില്ലെങ്കിൽ ഈ കാര്യം ആരുടെ അടുത്താണ് പറയണ്ടേന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നീ ആരാണെന്നും എന്താണെന്നും ഞാൻ അവരോട് പറയും. നീ എൻ്റെ ഭർത്താവിനോട് പറയുമായിരിക്കുമല്ലേ? നീ ചെന്ന് പറഞ്ഞോ. ഹാ, നിൻ്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം കല്യാണി? നിൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ട് വലിയ ഗുണമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നിൻ്റെ ഭർത്താവിൻ്റെ അനിയനുണ്ടല്ലോ സച്ചി, അവനാണ് പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിക്കാനായിട്ട് മിടുക്കൻ. അവൻ്റെ അടുത്തേ ഞാൻ പറയുള്ളൂ. അതോടുകൂടി നിൻ്റെ കാര്യം കട്ട പുകയാണെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ പേടിച്ചു പോവാട്ടോ. ശ്രുതി പറയാണ്, ദയവേത് നീ എന്നെ ശല്യം ചെയ്യരുത്, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. അതിനുശേഷം കാണിക്കുന്നത് ആന്റണീനെയും PAനെയുമാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഈ വിളിപ്പിക്കുന്നത്. ശ്രുതിയിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ അവർക്ക് നേടണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആന്റണി ചോദിക്കുകയാണ്, തൻ്റെ അഭിനയം അടിപൊളിയായിട്ടുണ്ട്, എന്തായാലും ഇപ്പം തന്നെ അവളുടെ കോൾ എനിക്ക് വരുമെന്ന് പറയാണ്. അതുപോലെ തന്നെ ശ്രുതി നേരെ ആന്റണിയെ വിളിക്കുകയാണ്. ആന്റണീനെ വിളിച്ചിട്ട് പറയാണ്, ആന്റണി ഇപ്പം എന്നെ PA വിളിച്ചിട്ടുണ്ടായിരുന്നു, താനല്ലേ പറഞ്ഞത് ഇനി അയാൾ വരില്ല എന്ന്. ദേ അവനെന്നോട് 10 ലക്ഷം രൂപ ചോദിക്കുകയാണ്, എനിക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു ഉപായവും ഇല്ല, താൻ എങ്ങനെയെങ്കിലും അവൻ്റെ കാര്യത്തിന് തീർപ്പാക്കി തരണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആന്റണി പറയുകയാണ്, എൻ്റെ പൊന്ന് ശ്രുതി, അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ അവൻ്റെ കാര്യത്തിന് തീർപ്പാക്കിക്കോളാം. എന്തായാലും അവൻ 10 ലക്ഷം രൂപ ചോദിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്തൊക്കെയോ ഉദ്ദേശിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്.
എന്തായാലും ഇത്രയും കാലം നിനക്ക് ഞാൻ സഹായം ചെയ്തുകൊണ്ടേയിരുന്നു, നീ എനിക്ക് തിരിച്ചൊന്നും ചെയ്തു തന്നില്ല. ഇപ്പോൾ സച്ചിയുടെ ചാവി എടുത്തു തരാൻ പറഞ്ഞിട്ട് പോലും നിന്നെ കൊണ്ട് പറ്റുന്നില്ല. നീ എനിക്ക് ഒരു ഉപകാരം ഇങ്ങോട്ട് ചെയ്തു തന്നാൽ ഞാൻ തീർച്ചയായിട്ടും അതിന് പ്രത്യുപകാരമായിട്ട് ആ PAയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിക്കോളാം. അങ്ങനെ നീ ചെയ്തു തരാൻ തയ്യാറാണോ അല്ലയോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്, നീ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. നീ സച്ചിയുടെ ചാവി രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരത്തേക്ക് എനിക്കെടുത്ത് തരണം. സച്ചിയുടെ ചാവിയോ? അത് ഭയങ്കര റിസ്ക്കാണ്. അത് മാത്രമല്ല, നിനക്കെന്തിനാ സച്ചിയുടെ വണ്ടിയുടെ ചാവി? അതൊക്കെ നീ എന്തിനാ ചോദിക്കുന്നത്? അതൊന്നും നീ അറിയണ്ട. നീ എന്തിനു വേണ്ടിയിട്ടാ PA തല്ലണം എന്ന് പറഞ്ഞത്? PA എന്തിനു വേണ്ടിയിട്ടാ നിന്നോട് 10 ലക്ഷം ചോദിച്ച് പുറകെ നടക്കുന്നത്? ഇതൊന്നും ഞാൻ നിന്നോട് ചോദിച്ചിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നീ എന്നോട് ചോദ്യങ്ങളും ഉത്തരങ്ങളും വേണ്ട. നീ ഒരു കാര്യം ചെയ്യ്, നീ അതുപോലെ തരാൻ റെഡിയാണെങ്കിൽ നാളെ മുതൽ PAയുടെ ശല്യം നിനക്കുണ്ടാവില്ല, അല്ലെങ്കിൽ നിന്റെ ജീവിതം നായ നക്കിയ പോലെ ആവുമെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, വേറെ നിവൃത്തിയൊന്നുമില്ല, PA അല്ലെങ്കിൽ എന്നെ ശല്യം ചെയ്യും, എൻ്റെ ജീവിതം നശിപ്പിക്കും. അപ്പം ഈ സമയത്ത് ആന്റണി ഒരു കാര്യം കൂടെ പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ നിനക്ക് നിൻ്റെ അനിയനോട് വല്ലാത്ത സെൻറ്റിമെൻറ്റ്സ് തോന്നുന്നുണ്ടോ? അവനോട് തന്നെ എനിക്ക് സെൻറ്റിമെൻറ്റ്സ് തോന്നുന്നത്? അതിൻ്റെ ആവശ്യമില്ല, അവൻ കാരണമാണല്ലോ നിൻ്റെ സത്യങ്ങളൊക്കെ. അതായത് ആ ബീരാൻ്റെ കഥയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതൊക്കെ പുറത്തു വരാൻ കാരണം നിൻ്റെ അനിയനാണല്ലോ. അങ്ങനെയുള്ളവൻ്റെ അടുത്തേക്ക് നീ എന്തിനാ സെൻറ്റിമെൻറ്റ്സുമായിട്ട് ചെല്ലുന്നത്? ഒന്നും വേണ്ട, നീ അതുപോലെ തന്നെ ചെയ്യണം എന്ന് പറയുകയാണ്. എന്തായാലും ശ്രുതി ആലോചിച്ച് കഴിഞ്ഞിട്ട് ശ്രുതിക്ക് വേറൊരു ഗത്യന്തരം ഇല്ലാത്തത് കൊണ്ട് ശ്രുതി പറയുകയാണ്, ശരി, ഞാൻ നീ പറഞ്ഞതുപോലെ തന്നെ ചാവി എടുത്തു തരാമെന്ന് പറയുകയാണ്. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് രാത്രി ഞാൻ നിനക്ക് ചാവി എടുത്തു തരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയാണ് കാണിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം പതിയെ പമ്മി പമ്മി ശ്രുതി വന്ന് ചാവി എടുത്തിട്ട് ബാൽക്കണി തുറന്ന് അതുവഴി നമ്മുടെ ആൻ്റണിക്ക് ചാവി എറിഞ്ഞു കൊടുക്കുകയാണ്. ആൻ്റണിയും കൂട്ടുകാരനും കൂടെ എന്തൊക്കെയോ നമ്മുടെ സച്ചിയുടെ കാറ് തുറന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക് കട്ട് ചെയ്ത് കളയാണ്. സച്ചിനെ അപകടപ്പെടുത്തുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്ന കാര്യം കേട്ടോ. എന്തായാലും അതുപോലെ ചെയ്തിട്ട് അവന്മാർ തിരിച്ച് അതേ ചാവി എറിഞ്ഞു കൊടുത്തിട്ട് പോവുകയാണ്. ശ്രുതിയാണെങ്കിൽ ആരും അറിയാതെ പതിയെ പതിയെ ആ ചാവി തിരിച്ചു വെക്കാൻ വരുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര വെള്ളം കുടിക്കാനായിട്ട് വരുന്നു. വേഗം തന്നെ ശ്രുതി ഒരു സോഫയുടെ അടിയിലായിട്ട് ഒളിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് സച്ചി എഴുന്നേൽക്കുന്നു. അപ്പോഴും ശ്രുതി പേടിച്ചു പോവാണ് കേട്ടോ, ദൈവമേ എങ്ങാനും എന്നെ കണ്ടാലോ എന്ന്. പക്ഷെ എഴുന്നേറ്റ് സച്ചി അതുപോലെ തന്നെ കിടന്നുറങ്ങുകയാണ്. ഒരു കണക്കിന് ചാവിയെല്ലാം വെച്ച് ശ്രുതി റൂമിലേക്ക് വരുമ്പോൾ ശ്രുതി എഴുന്നേറ്റിരിക്കുകയാണ്. എവിടേക്ക് പോയി എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ശ്രുതി ഞാൻ വെള്ളം കുടിക്കാൻ പോയതാന്ന് പറയാണ്. ആ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കണ്ണടച്ച് അങ്ങനെ ഉറങ്ങിപ്പോവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി പിടിക്കുന്നില്ല കേട്ടോ, പിടിക്കപ്പെടുന്നില്ല. പക്ഷെ ശ്രുതിയുടെ ഉള്ളിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഇത് എന്തിനു വേണ്ടിയായിരിക്കുള്ളൂ ആ ചാവി അവൻ എന്നോട് ചോദിച്ചിട്ടുണ്ടാവുക എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ സച്ചി ഓട്ടത്തിന് പോകുന്നതിന് മുമ്പ് ഒരു ആതുരാലയത്തിൽ പോയിട്ട് എല്ലാവരും ഡ്രസ്സ് കൊടുക്കുന്നൊരു പതിവ് സച്ചിക്കുണ്ട്. അപ്പോൾ രവീന്ദ്രൻ വന്നിട്ട് പറയുകയാണ്, ദേ ഞാൻ 1-2 തവണ ഇട്ടിരിക്കുന്ന ഷർട്ടൊക്കെ ഞാൻ നിനക്ക് തന്നുവിടുന്നുണ്ട്, വണ്ണം വെക്കുന്നത് കാരണം അതൊന്നും എനിക്കിപ്പോൾ പാകാവുന്നില്ല, ഇതൊക്കെ നീ എടുത്ത് കൊടുത്തേക്കാൻ പറയുകയാണ്. അപ്പോൾ രേവതിയും പറയുകയാണ്, ആ ദേ എനിക്ക് ഞാൻ അധികം ഉപയോഗിക്കാത്ത സാരികളൊക്കെ അതും സച്ചിയേട്ടൻ കൊടുത്തേക്ക്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് വർഷ വരികയാണ്. അല്ല ഇവിടെ എന്താ നടക്കുന്നത്? ആ ഇവിടെ സച്ചിയേട്ടൻ അനാഥാലയത്തിലേക്ക് ഡ്രസ്സ് കൊടുക്കാൻ പോവാണ്, ശ്രുതിക്ക് ഡ്രസ്സ് ഉണ്ടെങ്കിൽ തന്നോളൂ കൊടുക്കാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എൻ്റെ കബോർഡ് നിറച്ച ഡ്രസ്സുണ്ട്, ഞാൻ ഉറപ്പായിട്ടും തരാം, എൻ്റെ ഡ്രസ്സും കൂടെ കൊടുത്തേക്കാൻ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ആഹാ നീ ഡ്രസ്സ് കൊടുക്കാൻ പോവാണോ, അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ നീ പർച്ചേസിങ്ങിന് പോവുമല്ലോ, ഡ്രസ്സൊക്കെ തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരു തമാശയും പറഞ്ഞ് ഡ്രസ്സൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര വരികയാണ്, ഇതെന്താ ഭാണ്ഡക്കെട്ടൊക്കെ ഇവിടെ ഇരിക്കുന്നത്? അപ്പം ചന്ദ്രനോട് രവീന്ദ്രൻ പറയുകയാണ്, ഞങ്ങളെല്ലാവരും ആതുരാശ്രമത്തിലേക്ക് ഡ്രസ്സ് കൊടുക്കുകയാണ്, നിൻ്റെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ നീ എന്തായോ അധികം മുഷിയാത്ത ഡ്രസ്സുകളെല്ലാം നമുക്ക് കൊടുത്തു വിടാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഞാനെന്തിനാ എൻ്റെ ഡ്രസ്സ് കരക്കാർക്ക് കൊടുക്കുന്നത്, ഞാനിട്ട ഡ്രസ്സ് മറ്റാർക്കും കൊടുക്കുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി വേഗം തന്നെ വന്നിട്ട് സോപ്പിടാനായിട്ടുള്ള രീതിയിൽ പറയുകയാണ്, അത് ശരിയാ ആൻറ്റി, ആൻറ്റിയുടെ ഡ്രസ്സ് ആൻറ്റി ഇട്ടാലേ രസമുള്ളൂ, മറ്റാർക്കും കൊടുക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, നിൻ്റെ ഡ്രസ്സ് നീ ഉപയോഗിക്കാത്ത ഡ്രസ്സാണെങ്കിൽ അതിവിടെ വെറുതെ ഇരുത്തുന്നതിൽ എന്തർത്ഥമുള്ളേ, അത് വെറുതെ കത്തിച്ച് കളയല്ലേ ഉള്ളൂ, അതിങ്ങ് തരികയാണെങ്കിൽ 10 പേർക്ക് ഉപകാരപ്പെടുമെന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എൻ്റെ ഡ്രസ്സ് ആർക്കും ഞാൻ കൊടുക്കില്ല, അതുപോലെ തന്നെ എൻ്റെ ഡ്രസ്സൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സാണ്, അതൊന്നും മറ്റുള്ളവരിടുന്നത് എനിക്കിഷ്ടമല്ല, അതുപോലെ തന്നെ മറ്റാരുടെയും ഡ്രസ്സ് ഞാനും ഉപയോഗിക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആ ഞാൻ അമ്മ പറയുന്നതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. അമ്മ ഉടുത്തിരിക്കുന്ന സാരി അമ്മ ആർക്കെങ്കിലും കൊടുത്താൽ അവരാ സാരിയൊക്കെ ഉടുത്തിട്ട് ഏതെങ്കിലും പിച്ചക്കാരാണ് അവരെങ്കിൽ അവർ പിച്ച തണ്ടാനായിട്ട് റോഡ് സൈഡിലൊക്കെ വന്ന് നിൽക്കും. ഞാൻ ആ വഴി പോകുമ്പോൾ അവരെങ്ങാനും അമ്മ ഉടുത്തിരിക്കുന്ന സാരിയിൽ കണ്ട അമ്മയായിട്ടല്ലേ എനിക്ക് തോന്നുള്ളൂ, അതുകൊണ്ട് എനിക്കത് പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും സച്ചിയും രേവതിയും വർഷയിരുന്ന് ചിരിയോട് ചിരി. വർഷയ്ക്കാണെങ്കിൽ ചിരി നിർത്താൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, അതിന് പിന്നെ ഞാൻ ചിരിക്കാൻ വേണ്ടി എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ശ്രുതി നിനക്ക് ഡ്രസ്സ് ഉണ്ടെങ്കിൽ നീതാന്ന് പറയാണ്. ഞാനോ, ഞാൻ തരയൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, അത് ശരിയാ, ആൻറ്റിയുടെ ഡ്രസ്സ് മറ്റാരും ഇടുന്നത് എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്, ആൻറ്റി ഇട്ടാലേ അതിന് ഭംഗിയുള്ളൂ, മാത്രമല്ല ആൻറ്റി മറ്റുള്ളവരുടെ ഡ്രസ്സ് ഇടുന്നതും അത്ര നല്ല കാര്യമല്ല, വലിയ വലിയ പണക്കാരൊന്നും അങ്ങനെയല്ല എന്ന് പറയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, കേട്ടോ അച്ഛാ, ഇതേ ചില ആൾക്കാരൊക്കെ സിമ്പതി പിടിച്ചു പറ്റാനും അതുപോലെ തന്നെ സ്നേഹം പിടിച്ചു പറ്റാനും കിടന്ന് പാടുപെട്ടുകൊണ്ടിരിക്കുകയെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, ഞാൻ ആൻറ്റിയുടെ സ്നേഹം പറ്റാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയുന്നു എന്നല്ലേ നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അതെ ശ്രുതി, നീ അധികം വർത്താനമൊന്നും പറയണ്ട, നീ ഇവിടെ വന്നത് പെരുങ്കള്ളിയായിട്ടല്ലേ, നിന്റെ സഹതാപമോ നിന്റെ സഹായമോ ഒന്നും എനിക്ക് ആവശ്യമില്ല, എൻ്റെ കാര്യം പറയാനേ എനിക്ക് നല്ല നാവുണ്ടെന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ ശ്രുതിൻ്റെ വായടപ്പിക്കുകയാണ് ചന്ദ്ര. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നാളെ വരാം. അപ്പോൾ അതുവരെ ടാറ്റ. പെയ്തൊഴിയാതെ എന്നുള്ള സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മളിപ്പോൾ തന്നെ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അതിനുശേഷം അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസ് കൂടെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അതുകൂടെ മറക്കാതെ കാണുക. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.